ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ മൂപ്പരെ സംബന്ധിച്ച് വേറെയും പല അനുഭവങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്.
അത് പറയും.
ഒന്ന് ഈ പറഞ്ഞ കുട്ടീനെ, ഒരു കുട്ടീനെ മൂപ്പരെ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു പറഞ്ഞല്ലോ. അപ്പോൾ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചപ്പം അപ്പോൾ ആ കുട്ടീനെ കുറച്ച് കാലം കഴിഞ്ഞ ശേഷം അവനൊരു ചൊറിയൊക്കെ പാടെ ബാധിച്ചിങ്ങനെ ചൊറി, ഈ കുട്ടി ഒരു ചൊറി ബാധിച്ചാണ്ട് കുറച്ച് ദിവസം അവനിങ്ങനെ വരാതെ നിന്ന് ഒരു 10-15 ദിവസം വരാതെ ഇങ്ങനെ നിന്നപ്പം പിന്നെ ഈ കുട്ടീൻ്റെ ബാപ്പ ചെന്നിട്ട് മൂപ്പരോട് പറഞ്ഞു, അന്ന് വെള്ളിമാടുക്കുന്നിലുണ്ട് പറഞ്ഞു.
ഞാൻ നേരത്തെ കൊണ്ടാക്കി കുട്ടിക്ക്
അവിടെ ഒരു വീട്ടിലിടയ്ക്ക് വരലുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വെള്ളിമാടുക്കുന്നൊരു വീട്ടിലും ഉണ്ടാവും, ഇടയ്ക്ക് മൂപ്പര നാട്ടിലൊരു വീട്ടിലും ഉണ്ടാവാറുണ്ട്.
ഈ വെള്ളനാട് കുന്ന് ഏത് വീട്ടില്?
വെള്ളിമാടുക്കുന്ന് പറഞ്ഞാൽ ഈ പിന്നെ വയനാട് റൂട്ടുണ്ടല്ലോ, JDT ഒക്കെ ഇട്ടില്ലേ, JDT ഇസ്ലാം പറമ്പിൽ ബസാർക്ക് പോകുന്നതിൻ്റെ
അല്ല, അവിടെ ഏത് വീട്ടിലാന്നറിയോ?
ആ ബഷീർ ഹാജിൻ്റെ വീടാണ് വീടുണ്ട്. ഇപ്പം ആ ബഷീർ ഹാജി അവിടെ ഇല്ല, അയാൾ മക്കത്താൾ, അയാൾ മരണപ്പെട്ടണമെന്ന് എനിക്കറിയില്ല.
ആ ബഷീറാജ് ഇന്നുണ്ട് നാട്ടിൽ, ഇപ്പൊ നാട്ടിലെത്തിയിട്ടുണ്ട്.
ആ ബഷീർ ഹാജിനെ
ഇപ്പൊ മിസ്റിലുള്ളത്. ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. അല്ല, വടകരായ തങ്ങൾ ഉപ്പാപ്പൻ്റെ ഖാദി.
ബഷീർ ഹാജിൻ്റെ വീട്ടിലായിരുന്നു. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അങ്ങനെ അതൊക്കെ മൂപ്പരുണ്ടായിരുന്നു. പിന്നെ മറ്റേ ഉണ്ടായിരുന്നല്ലോ പിന്നെ
അവരുടെ അടുത്തൊക്കെ ഞാൻ പോയിന്ന് വീഡിയോ എടുക്കുക, ഇത് അനുഭവം പറയാൻ ചോദിക്കാൻ.
ആ ബഷീർ ഹാജിൻ്റെ വീട്ടിലാണ് തന്നെ ആ വീട് അയാളുടെ ബഷീർ ഹാജിൻ്റെ വീട്ടിലാണല്ലോ.
ആ
ആ അങ്ങനെ എന്തിനു പറയുന്നത്, ഞങ്ങൾ ഈ കുട്ടീനെ കാണാതെ ഇങ്ങനെ പിന്നെ ഓന് വരാൻ ഒരു വിഷമമായ സമയത്ത് ഞങ്ങളോട് ചെന്ന് പറഞ്ഞു തന്നു, ഓനിങ്ങനെ ദർസിന് പോകാൻ കുറച്ച് മടിയാണ്, അതുകൊണ്ട് പിന്നെ എന്താ ഇനിയിപ്പോൾ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ നാട്ടിലൊക്കെ ഈ ഓല വാങ്ങിയിട്ട്, ഇതേമാതിരിയുള്ള ഓല ഇതല്ലപ്പോൾ ഇത് പഴയ പണിയാണുള്ളതൊക്കെ, ഈ ഓല വാങ്ങി മടഞ്ഞിട്ടൊക്കെ അങ്ങനെ വിൽക്കുന്ന ഒരു ആ കച്ചവടക്കാരനാണ് ഈ കുട്ടീൻ്റെ ബാപ്പ.
മനസ്സിലായി. ആ
അപ്പോൾ ചോദിച്ചു എന്ന് പറഞ്ഞാൽ അവൻ എന്തിലാണ് താല്പര്യം എന്ന് ചോദിച്ചോലോ.
ശൈഖുന ചോദിച്ചു.
ആ ശൈഖുനെ ചോദിച്ചാലും അവന് എൻ്റെ കൂടെ കച്ചവടം ചെയ്യാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. എന്നാൽ അവൻ കച്ചവടം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ ഒരു ഭാഷയിൽ നമുക്ക് സംസാരിക്കണമെന്ന്. എന്നാൽ അവൻ കച്ചവടം ചെയ്യട്ടെ. ഞാൻ അതിൻ്റെ ശേഷം പിന്നെ കച്ചവടമായിട്ട് പോയി കണ്ണൂരാണെന്ന് അപ്പം ഞാൻ കേട്ട് ഇപ്പം ഞാനുമായിട്ട് അവന് ബന്ധമില്ല.
ആ
അങ്ങനെ വീണ്ടും തീരുന്ന ഒരു ദിവസം ആ കുട്ടീൻ്റെ ബാപ്പ വന്നിട്ട് പറഞ്ഞ്, മൂപ്പര് നാട്ടിലുണ്ട്, ഏതായാലും നിങ്ങൾ ഒന്ന് എൻ്റെ കൂടെ ഒന്ന് പോന്നാൽ തരക്കേടില്ലായിരുന്നു എന്ന് പറഞ്ഞു.
അത് ശൈഖുനെ കാണാൻ.
ആ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വരാം, എന്നാൽ തരക്കേടില്ലായിരുന്നു. എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാനും പറമ്പ് പള്ളിയിലുണ്ടായിരുന്ന ഒരു ആദ്യമായിട്ടൊരു കോയാക്കാരനാൾ മരിച്ചു മരണപ്പെട്ടു പോയി. ഇപ്പം അയാളായിരുന്നു പറമ്പ് പള്ളീൻ്റെ മെയിൻ ആൾ. കോയാക്കി ഞാനുകൂടിയാണ് പോയത്. അപ്പോൾ ഇതിൽ മിറാജിൻ്റെ വലിപ്പം കൂടി ഇതിൽ മനസ്സിലാക്കട്ടോ. അങ്ങനെ അവിടെ ചേർന്നുകാണ്ട് അപ്പം ഞാൻ പോണ അവസരത്തിൽ അന്ന് രാത്രി പിന്നെ തലേന്ന് രാത്രിയോ പിന്നെ അന്ന് രാത്രി തലേന്ന് രാത്രി അവിടെ ദർശന് എൻ്റെ അടുത്ത് പഠിക്കുന്ന ഒരു തങ്ങളുട്ടിയുണ്ട്. ഈ തങ്ങളുട്ടിക്ക് ഇയാളെ വീട്ടിലാണ് ചിലവ്, ഉമറാജിൻ്റെ വീട്ടിൽ.
ഉം.
ഓലൊക്കെ തങ്ങന്മാരോട് ഭയങ്കര സ്നേഹമുള്ള ആളുകളോ.
ഉം.
അപ്പോൾ തങ്ങളുട്ടി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഉമറാജി ഇന്നലെ രാത്രി വന്നിട്ടുണ്ട്, എന്തോ കല്ലിൻ്റെ അസുഖം എന്തോ ഉണ്ട് എന്ന് പറഞ്ഞെന്ന് കേട്ടിണി എന്ന് പറഞ്ഞ് എന്നോട് ഉമറാജിക്ക് ആ വിവരം ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ആർക്കും ആ.
അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ മടവൂരിൻ്റെ അടുത്ത് പോയതാണല്ലോ.
ഉം.
മടവൂരിൻ്റെ ഞാനും കോയാക്കൂടി ചെന്നപ്പോൾ എന്ത് ചെയ്ത്, ഞാൻ പറഞ്ഞു ഉമറാജി ഇന്നലെ രാത്രി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കല്ലിൻ്റെ എന്തോ ഒരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ടിരുന്നു, അത് പിന്നെ ഞാൻ കാണാൻ പോയിട്ടില്ല പറഞ്ഞ പോലെ തന്നെ പറഞ്ഞ് അത് സൂക്കട് മാറി ഞാൻ മാറ്റി എന്ന് പറഞ്ഞു. സൂക്കട് ഞാൻ മാറ്റി എന്ന് പറഞ്ഞു.
ഉമ്രാജ് ബാബാൻ്റെ.
ആ സൂക്കട് മാറ്റി എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് മറ്റേ റസൂലുള്ളാഹിനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ സംഭവം അബൂഹുറൈറയുടെ കഥ പറഞ്ഞ മാതിരി ഇത് വേഗം മറാജിനോട് പോയിട്ട് പറയണല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഞാനും കോയാക്കിയും കൂടി അവിടുന്ന് പിന്നെ ഈ കുട്ടി മൂപ്പരെ കണ്ട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുട്ടീൻ്റെ താല്പര്യപ്രകാരം അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ്ട് വാപ്പിയായിട്ടൊക്കെ നമ്മൾ പറഞ്ഞ് പിരിഞ്ഞ് അവിടുന്ന് പോന്ന്.
പിന്നെ അടുത്ത ഉദ്ദേശം ഇവിടെ വന്ന് ഇത് പറയാ.
ആ പിന്നെ അയച്ച് പിന്നെ ഇവിടെ വന്നിട്ട് ഇനി മറാജിനോട് ഇത് പറയണല്ലോ. നേരെ എന്ത് ചെയ്ത് ഞാൻ എൻ്റെ പള്ളിയിൽ കിടക്കാതെ തന്നെ നേരെ അവിടെ വന്നിട്ട് മറാജിനെ വീട്ടിൽ ചെന്ന് മറാജിനോട് സലാം പറഞ്ഞ് ഇവിടുന്ന് അപ്പം നിങ്ങൾ രണ്ടാവടി വരുന്നത് വെച്ച് ഞങ്ങളിങ്ങനെ രണ്ട് പോയിരുന്നു, മടവൻ്റെ അടുത്തട്ടം സേവൻ്റെ അടുത്തം പോയിരുന്നു. ആ ഇവിടെ വന്നിരുന്നു, സൂക്കട് മാറിപ്പോയി, മാറ്റിപ്പോയായിരുന്നു.
ഉമ്രാജ് ബാബ പറയാ.
മറാജ് വാപ്പ പറയാണ്, മൂപ്പര് ഇവിടെ വന്നിരുന്നു, സൂക്കടിനെ പറ്റി ഞാൻ മൂപ്പരോട് പറഞ്ഞിരുന്നു എന്നാണ്. മൂപ്പര് ഇവിടെ വന്നിരുന്നു, സൂക്കട് മൂപ്പര് മാറ്റി എന്ന് പറഞ്ഞു. ഇയാൾ ആണ്ടും പോയിട്ടില്ല, ആളും ഇങ്ങോട്ടും വന്നിട്ടില്ല, രണ്ടാളും പോകുന്നില്ല. അപ്പം മറാജിൻ്റെ വലിപ്പം എനിക്ക് കുറച്ചുകൂടി ഇതായിപ്പോയി. അപ്പം അങ്ങനെയുള്ളൊരു അനുഭവങ്ങളൊക്കെയാണ് പിന്നുള്ളത്.
ഉം.
പിന്നെ ഇപ്പം എൻ്റെ ചില കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോകുമ്പോഴും പറയുമ്പോഴും ഒക്കെ പിന്നെ പോരാ ഇതുപോലെ പൊളിച്ചൊന്ന് നന്നാക്കിയതാണ്.
ഉം.
ഇത് വാപ്പൻ്റെ പറമ്പ് തന്നെയായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ഞാൻ പുര ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് ഇങ്ങനെ നിന്ന് അപ്പം എന്തൊരു കുറ്റി ഇറക്കാൻ വേണ്ടി അന്നൊരു പിന്നെ ആശാരിനെ വിളിച്ചിരുന്നു. ആശാരിനെ വിളിച്ചാണ്ട് വിവരങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ആശാരി എന്ന് പറഞ്ഞപ്പോൾ ഇത് ഒരു 1.5 ഏക്കറുള്ള പറമ്പാണിത് മൊത്തം. ഇതിപ്പം പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ മോനാണ് പൈസ മോനായി പാർക്കുന്നത്.
അതെ.
ഇവിടെ വന്ന് ഇപ്പം ഒരു പെങ്ങന്മാർക്കൊക്കെ ഉണ്ട് പോയിട്ട് പത്ര തോനല്ല. അന്ന് ഒന്നായിട്ട് വാപ്പൻ്റെ കയ്യിലായിരുന്നു. അപ്പം എന്തിനു പറഞ്ഞേ, അപ്പോൾ ഞാൻ കുറ്റി അടിക്കാൻ വേണ്ടിയായിട്ട് ആശാരിനെ വിളിച്ചപ്പോൾ നല്ലൊരു ആശാരിയായിരുന്നു, ആൾ ഹിന്ദു ആണെങ്കിലും കൂടി നമ്മളെ പഴയ ഇതിലൊക്കെ. അപ്പോൾ ഇതിന് 10:10-ലൊക്കെയാണ് അന്ന് അടിക്കൽ. ഇത് 11:22 അടിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ താമേ, അത് താമ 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 എന്നാ മൂപ്പരെ വിളിക്കുക, താമാശ്ശേരി.
പിന്നെന്താ ആ.
എന്തിനാ നിങ്ങൾ അങ്ങനെ കുട്ടിയടിച്ചിട്ട് ചെയ്ത് കുറച്ച് വലിയ പരിഹാരമുള്ള അത് വിളിക്കാൻ കഴിയില്ല. അത് നിങ്ങൾ ഏത് തമ്പുരാക്കന്മാരെടുത്ത് ചെന്നാലും അങ്ങനെ പറയുള്ളൂ, ഏത് തമ്പുരാക്കന്മാർ ചെന്നാലും അങ്ങനെ പറയുള്ളൂ, അതുകൊണ്ട് അത് ചുരുക്കാൻ പറ്റില്ല, അത് അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല, കുറച്ച് കൗക്കോലും പട്ടിയൊക്കെ കയറുന്നുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വാപ്പിയുണ്ടെന്ന്. അങ്ങനെ ഇത് കുറ്റിയടിക്കുന്ന സമയത്ത് അതിൻ്റെ മുമ്പായിട്ട് ഞാൻ പാറക്കടവ് ചെന്നിരുന്നു, ഞാനും വാപ്പിയും കൂടി. ചെന്നപ്പോൾ പാറക്കടവ് തങ്ങളും പറഞ്ഞു ഇതേമാതിരി തന്നെ, ആശാരി തറച്ച കുറ്റിമെന്നൊന്നും നീക്കണ്ട, അതിന്മേൽ തന്നെ എടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴും പിന്നെ ഇനി പേര് ചുരുക്കണ പരിപാടിയില്ലല്ലോ. അങ്ങനെ ഞാനന്ന് പറമ്പിൽ ബസാറിൽ അവിടുത്തെ ഖത്തീബാണല്ലോ ഞാനന്ന്. അങ്ങനെ ജുമായിൽ ഞാൻ പോരുന്ന സമയത്ത് ഞാൻ അല്ല ഇവിടുന്ന് പോവുക, ഞാൻ ബുധനാഴ്ച വന്നിട്ട് ഞാൻ വെള്ളിയാഴ്ച ഇവിടുന്നാണ് പോവുക. അപ്പം സിമെൻറ്റ് എടുത്ത് പോയാണ്ട് പോട്ടെ, ആ ഞാൻ പറയാം ഖത്തീബ്.
നിങ്ങളെ പറമ്പിലെ ഖത്തീബ്
അപ്പം ഞാൻ മൂപ്പരെടുത്തൊന്ന് കടന്നാട്ടെ എന്ന് വിചാരിച്ചിട്ട് മൂപ്പരെടുത്ത് കടന്നപ്പോൾ ഞാൻ ഈ പരൻ്റെ വർത്താനം പറഞ്ഞു. അപ്പം ഇങ്ങോട്ട് നീച്ചിങ്ങോട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. നീച്ചിങ്ങോട്ട് ഇരുന്നാണ്ട് പറഞ്ഞു, വലിയ വീടെടുത്തോ, മരവും പൈസയും വരും എന്ന് പറഞ്ഞു. മരവും പൈസയും വരും, വലിയ വീടെടുത്തോ എന്ന് പറഞ്ഞു. അപ്പം നീ ചുരുക്കാൻ കോതല്ലോ. അപ്പം ആ ശരീരം ടൈമിൽ തന്നെ പറഞ്ഞ മാതിരി തന്നെ ഞാൻ അന്ന് ഒരു 3 മരം വാങ്ങിയിരുന്നു. അതിന് പിന്നെ വെള്ളമെന്ന് പറയുന്ന സാധനത്തിന് ഇല്ല തന്നെ, മുഴുവനും കാതൽ.
മരത്തിന്
ആ ഈർന്ന പണിക്കാരും പറഞ്ഞൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ഒരു മരം കിട്ടിയത്?
അത് 3
ഈ കാതൽ മൂന്നും ഇതിങ്ങനെ എത്ര കാതലുള്ള മതങ്ങൾക്ക് മരങ്ങൾക്ക് എഴുന്നേ കിട്ടിയോ വെച്ച്. അതൊന്നും ഇപ്പം ചോദിക്കണ്ട, കാതലുള്ളല്ലേ. ആ അങ്ങനെ ആ പഴയ പരൻ്റെ എല്ലാ മരം വാതിലും കട്ടിലും ജനലും ഒക്കെ അതിന്മേൽ തന്നെ കിട്ടി. അപ്പം മൂപ്പരൊരു പൈസ അങ്ങനെ തന്നെ വിചാരിക്കാതെ വിചാരിക്കാതെ ഇങ്ങനെ ഒരുത്തർ ഒരുത്തർ ഇങ്ങനെ പൈസ അങ്ങനെ വാപ്പയുണ്ടെന്ന്. അപ്പം ഞാനിവിടെ നോക്കിയിട്ട് തന്നെയാണ് ഒരു ബുദ്ധിമുട്ടും കൂടാതെ അന്ന് വലിയ പരല്ല ആ പൈസ എത്തി കഴിഞ്ഞ് നമ്മൾ കയ്യിലെത്തി വീടൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു.
പൈസ എത്തി നമ്മുടെ കയ്യിൽ.
അപ്പം അങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങളാണ് ഇപ്പം മൂപ്പരെ സംബന്ധിച്ച് എനിക്കുള്ളത്.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.